Hi all, welcome to my new video. എല്ലാരും എന്ത് പറയുന്നു, സുഖല്ലേ? അപ്പൊ ഞാനിപ്പോ വെക്കേഷൻ ആയിട്ട് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ വന്നതാട്ടോ. ഞാനിപ്പോ ഉള്ളത് മൂന്നാറിലാണ്. എന്റെ ബാക്കിൽ ദേ കണ്ടോ, തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങള് രാവിലെ ഒരു ഏഴ് മണിക്ക് യാത്ര തുടങ്ങിയതാട്ടോ. ഇപ്പൊ സമയം ഒന്നേകാലായിട്ടുണ്ട്. യാത്ര ചെയ്ത് ടയേർഡായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ടയേർഡായിട്ടോ. റൂം എടുത്തിട്ടില്ല, ഇനി പോയി റൂം എടുക്കണം. കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ യാത്രയിൽ നിങ്ങളും കൂടി നമ്മുടെ ഒപ്പം ചേരണം. Okay, stay tune. ഇപ്പൊ ദുഃഖവെള്ളിയുടെ അന്നാട്ടോ നമ്മള് വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്, വലിയ കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല. അടിപൊളിയായിണ്ടല്ലേ മൂന്നാറ്? ആ പൈനാപ്പിളും അതുപോലെ തന്നെ വാട്ടർമെലണും മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് മുപ്പതാ? ഓക്കെ, ഇതിനോ മുപ്പത് രൂപ.
കമ്പൂര.
എന്ത് ഭംഗിയാ കാണാൻ. വേണ്ട വേണ്ട. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, മൂന്നാറിന്റെ ഭംഗി ഇതാ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിച്ച് തുടങ്ങാട്ടോ. എന്താ നോക്ക്, അടിപൊളിയല്ലേ? ഇതേ നോക്കിക്കേ, പാറക്കെട്ട് കണ്ടോ, ചുറ്റോട് ചുറ്റും ഇതാണ് കേട്ടോ. എന്താ പറയാ, തേയിലത്തോട്ടങ്ങളാണ്. അടിപൊളിയാണ് കേട്ടോ. ആച്ചുന് പൂ വേണമെന്ന് പറഞ്ഞിട്ട് ഇതേ പപ്പ മോന് പൂ പൊട്ടിച്ചു കൊടുത്തേക്ക് കേട്ടോ. ഞാൻ ഈ പൂവുണ്ടല്ലോ, പൂവ് എനിക്ക് ഇഷ്ടായിട്ടാ. ഈ ചെടി ഇതിങ്ങനെ ഹാങ് ചെയ്ത് വളർത്താൻ നല്ലതാട്ടോ. അപ്പൊ ഞാനിത് എടുത്തു. വീട്ടിലെത്തുമ്പോഴേക്കും ഉണങ്ങി പോകുന്ന അറിയില്ല. ഇത് വേരാന്ന് തോന്നുന്നുണ്ട്, വേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ എനിക്ക് ഇവിടെ വന്നപ്പോ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇവിടുന്ന് അത്യാവശ്യം എന്താ പറയാ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യണമെന്ന്. നമ്മുടെ ക്ലൈമറ്റിൽ വളരുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ കളക്ട് ചെയ്യും. ഓ my God, ഒന്ന് നോക്കിയേ എന്റെ അമ്മേ. ഇതൊക്കെ യുക്കാലിപ്റ്റസ് മരങ്ങളാണ് കേട്ടോ, യുക്കാലിപ്റ്റസ് മരങ്ങൾ. ഞാൻ ഇവിടെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കാലോ. എന്തെങ്കിലുമൊക്കെ പറയണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിച്ചാലോ. ആ സൈഡിൽ ദേ കണ്ടോ, മലയുടെ മുകളിൽ നിന്നുണ്ടല്ലോ പുകയൊക്കെ ഇങ്ങനെ പോണ്ട് കേട്ടോ.
മലയുടെ
മഴവില്ലാടും മലയുടെ മുകളിൽ ഒരു തേരോട്ടം മഴമുകിലോട്ടം. Yes, ദാ.
ഹലോ, അപ്പൊ നമ്മളെ റൂം നോക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പൊ ഈ ബാക്കിൽ കാണുന്ന ഈ റൂമിലാണ് നമ്മള് വന്നത്. ധന്യശ്രീ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. പക്ഷെ ഇവിടെ റൂം റെന്റ് ഭയങ്കര കൂടുതലാണ്. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. റൂം ആണെങ്കിൽ അത്ര കൊള്ളൂല. അപ്പൊ നമ്മള് വേറെ റൂം അന്വേഷിക്കാൻ പോവാട്ടോ. ഫസ്റ്റ് നമ്മളിപ്പോ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് നമ്മളിനി റൂം വേറെ അന്വേഷിക്കും. ഹോട്ടല് തപ്പി ഇറങ്ങിയതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, ഭയങ്കര റഷാണ്. നമ്മൾ ഓർഡർ ചെയ്തത് സൗത്ത് ഇന്ത്യൻ താലി കേട്ടോ. ഇതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയത്. ഓക്കെ, പോവാല്ലേ? ഓൾ ദേ ഇത് കണ്ടോ, ചെറിയൊരു അരുവി, നല്ല രസമുണ്ട് അല്ലേ കാണാൻ. അപ്പൊ ദേ അങ്ങുണ്ടല്ലോ നല്ല കാർമേഘം ഉണ്ട് കേട്ടോ. മഴ പെയ്യാൻ സാധ്യതയുണ്ട്, മഴ തൂളുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ അവിടെ കണ്ടോ നിറച്ച് യുക്കാലിപ്റ്റസ് മരങ്ങൾ. ദാ ഇത് കണ്ടോ, ഹിൽ വ്യൂ റിസോർട്ട് മൂന്നാർ. ഞങ്ങളുടെ എന്താ പറയാ ഹണിമൂൺ എവിടെയായിരുന്നു? ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ കേട്ടോ, ഇവിടെയായിരുന്നു. ആ, പിന്നെന്താണ്, അപ്പൊ ഇ- ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല മലനിരകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നൈസ് വ്യൂ ആണ് ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കില്. ഞങ്ങളപ്പോ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടാ. വാ, പതുക്കെ ഒന്ന് നടക്കാം മുത്തേ, വാ. ഹായ് ഓൾ, അപ്പൊ നമ്മളെ ചെറുതായിട്ടൊരു ട്രക്കിംഗ് പോലെ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. പതുക്കെ ഇങ്ങനെ ഒരു ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോവാണ്. ഞാൻ സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ. സോ ഇതാണ് ആ വഴി. ഞങ്ങൾ പതുക്കെ ഇതിങ്ങനെ കയറി പോവാട്ടോ. മുകളിൽ എന്താന്ന് നോക്കാം. ആ, കുറച്ച് റിസ്ക്കിയാണ്. ഇതൊരു കാട്ടുവഴിയാട്ടോ. എവിടേക്കാണ് ഈ കയറണേന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. എങ്കിലും നമ്മൾ കയറുകയാണ്. ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. അനീഷേട്ടൻ അവിടെ താഴത്ത് നിൽക്കുകയാണ്. ഓ, ഇവിടെ ഒരു വീടാണല്ലേ. ഓ നൈസ്. ഓക്കെ, അപ്പൊ ഞങ്ങളിത് ഇവിടേക്ക് ഇവിടേക്ക് ഇങ്ങനെയാട്ടോ വന്നത്. അപ്പൊ അവിടെയാണ് ആ ഹിൽവ്യൂ റിസോർട്ട് ഉള്ളത്. അനീഷേട്ടൻ ആ റോട്ടിൽ എവിടെയോ കാറ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഹലോ, മലയാളം അറിയോ? തമിഴ് തെരിയുമാ? തമിഴ് തെരിയും. ഇത് നിങ്ങ വീടാ? അച്ഛാ, എങ്ക റോഡ്? എങ്ക
எந்த ரோடு?
റോഡ് ഇരിക്കാ?
ரோடு
என்ன പേരെന്താ?
மேரிதாசன்.
മോന്റെ പേര്?
வெற்றி.
വെട്രി. അന്ത സ്കൂളിലാണോ പഠിക്കണേ?
இல்ல, ஹை ஸ்கூல்.
ഹൈസ്കൂളിലാ. അച്ഛാ, ഇന്ന് വഴിയുണ്ടാ? വഴി?
வழியுண்டு.
ഓക്കെ.
ആ ഓക്കെ, thank you. അപ്പോ നമ്മൾ ആ മല കയറിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇതെന്തായാലും റിസ്കി ആയിട്ടുണ്ട്, ഫണ്ണി ആയിട്ടുണ്ട്. അനീഷേട്ടൻ ആ റോട്ടിൽ നിന്ന് എവിടെയോ നിന്നിട്ട് റൂം ബുക്ക് ചെയ്യാൻ. യാ എന്നാച്ചേ? ആ okay. Wow, it looks really nice. പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പപ്പ കൊല്ലു നമ്മളെ. സി അടിപൊളിയുണ്ടല്ലേ? ഒന്ന് നടക്കാം, ഇറങ്ങാം. നല്ല മഴ പെയ്യുന്നുണ്ട്, പതുക്കെ നടക്കാം. നമ്മള് നടന്ന് നടന്ന് എവിടെയോ എത്തിപ്പോ. നല്ല രസമുണ്ട് മഴയത്ത് ഇങ്ങനെ നടക്കാൻ, അറിയാത്തൊരു സ്ഥലത്ത് കൂടെ. I like adventurous. അല്ല അച്ചു, നമുക്ക് ഇഷ്ടല്ലേ ഇങ്ങനെ? റൂം വേഗം കിട്ടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോഴേക്കും പനി പിടിക്കും. നടന്ന് നടന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടാ. ഇവിടെ ഒരു ചെറിയൊരു കോവിലുണ്ട്, ഗണപതിയുടെ അമ്പലാട്ടോ. ഗണപതിയുടെ അമ്പലാണ്. പിന്നെ ഇതാ ഇവിടൊക്കെ നിറച്ച് തേയിലത്തോട്ടങ്ങളാട്ടോ, തേയിലത്തോട്ടങ്ങളാണ്. തേയിലയുടെ ഇല കാണിച്ചു തരാട്ടോ. ഇതാ ഇതാണ് തേയിലയുടെ ഇല. ഞാൻ ആദ്യമായിട്ട് ഇത്ര ക്ലോസ്ലി കാണുന്നു കേട്ടോ. നമുക്കിതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്മെല്ലൊന്നും ഇല്ലല്ലോ. ഇതാണ് തേയില ചെടി കേട്ടോ. ആ ഇത് കണ്ടോ, അങ്ങ് മു മുകളിലേക്കുണ്ട് കേട്ടോ തേയിലച്ചെടികള്, അങ്ങ് മുകളിലേക്കുണ്ട്. So nice nice nice. അപ്പൊ ഇതെന്താ, ഇതൊരു പോസ്റ്റ് ഓഫീസാന്ന് തോന്നുന്നുണ്ട് പഴയ. ഓ ഭയങ്കര ഫോഗി കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. വാവ്, നല്ല മഴയാട്ടോ. അതേ കണ്ടോ പാറക്കെട്ടുകളൊക്കെ നനഞ്ഞു കുളിച്ച് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേ അങ്ങൊക്കെ കണ്ടോ ഫോഗാട്ടോ, ഫുൾ ഫോഗാണ്. എന്തായാലും നമ്മുടെ യാത്ര മഴയിലായി പോയിട്ടോ. പോവാ പോവാ. നൈസാട്ടോ. എന്താ നോക്കൂലേ, തേയിലത്തോട്ടങ്ങൾക്കിടയിൽ പാറക്കെട്ടുകൾ, നല്ല അടിപൊളി കാഴ്ച. പാറ കഷ്ണങ്ങൾ, ഫുൾ ഫോഗി കേട്ടോ. അപ്പതാ ഇവിടെ കുറച്ച് പേര് നിന്നിട്ട് ഫോട്ടോ സെഷനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷേ മഴയിൽ കുളിച്ച് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഫോഗ് മൂവ് നോക്കിയേ.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി സ്റ്റേ ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. അത് സ്വർഗ എന്നാണ് ഈ ഒരു റിസോർട്ടിന്റെ പേര്. അപ്പോൾ റിസോർട്ടിന്റെ വീഡിയോ, അതായത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിന്റെ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ ചങ്കുകൾക്കും ഒത്തിരി നന്ദി. Thank you, bye.